Hi hello, the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനും വളരെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ വൈക്കത്തഷ്ടമിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു നാടാണ് എൻ്റെ വൈക്കം, എൻ്റെ വൈക്കത്തപ്പൻ്റെ നാട്. ഞാൻ ജനിച്ചു വളർന്ന നാടും അതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. എനിക്ക് കൂടുതൽ പണ്ടത്തെ പോലെ വൈക്കത്തഷ്ടമിക്ക് പോയി ആഘോഷിക്കാനൊന്നും പറ്റാറില്ലായിരുന്നു. ഇതിപ്പോൾ അമ്മയുടെ ഡാൻസിനെ സംബന്ധിച്ച് കുറച്ച് എനിക്ക് പോകാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ ഒന്ന് അവിടേക്കൊന്ന് ചുറ്റി നടക്കാൻ ഉള്ളൊരു ഭാഗ്യം കിട്ടി. അത് ഭയങ്കര സന്തോഷമുണ്ട്. മിക്കപ്പോഴും കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ ഈ സമയം ചിലപ്പോൾ ഈ ഒരു മഞ്ഞ് മാസമൊക്കെ ആകുമ്പോഴായിരിക്കുമല്ലോ, അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ പറ്റാറില്ലായിരുന്നു. ഇതിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് പോകാൻ പറ്റി. കുറച്ച് കാര്യങ്ങളൊക്കെ അഷ്ടമിക്കും അങ്ങനെ അഷ്ടമി വിളക്കൊന്നും കാണാനുള്ള ഇതൊന്നും ഉണ്ടായില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കൂടാൻ പറ്റി. അതൊരു ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ജനിച്ചു വളർന്നത് വൈക്കത്ത് വൈക്കത്തുനിന്ന് നാല് കിലോമീറ്റർ പോകുമ്പോൾ മൂത്തേടത്തുകാവെന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇപ്പം ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ട് വയലുകളും മനോഹരമായ വയലുകളും ഒക്കെയുള്ളൊരു ചെറിയൊരു ഗ്രാമമായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ അതൊരു മോഡേണായി മാറി. അതങ്ങനെയാണല്ലോ അല്ലേ. ഇപ്പം നാട്ടും പ്രദേശം ഗ്രാമപ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ അത് നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ആ ഒരു നെൽപ്പാടങ്ങളും പച്ചപ്പുള്ള ആ ഒരു ഗ്രാമപ്രദേശമൊന്നും ഇന്ന് കാണാൻ തന്നെ ഇല്ല. എന്നാലും ഞങ്ങളുടെ കൊച്ചൊരു സ്വർഗം പോലെ ആയിരുന്നു മൂത്തേടത്തുകാവ് എന്ന് പറഞ്ഞ ആ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് എൻ്റെ അവിടെ മൂത്തേടത്തുകാവിലമ്മ. എല്ലാവർക്കും എന്ന് കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മൂത്തേടത്തുകാവിലമ്മ പ്രശസ്തമാണ്, ആ മൂത്തേടത്തുകാവ് ദേവീക്ഷേത്രം. ആ അമ്മയെ പ്രാർത്ഥിച്ച് ആ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ നാടതാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കൊച്ചു വീടുണ്ട്. അവിടെ എല്ലാം എൻ്റെ അമ്മയൊക്കെ താമസിക്കുന്നെങ്കിലും ഇപ്പോൾ അവിടെ ഒരു കൊച്ചു വീടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി ആ എൻ്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ് അവിടെ അടുത്താണ്. അപ്പോൾ അതൊക്കെ ഒരു എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയുള്ള ആ കുട്ടിക്കാലമൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എൻ്റെ മുത്തശ്ശി, ഞാൻ ഏറ്റവും കൂടുതൽ, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സ്നേഹിച്ചിരുന്ന എന്നെ എന്നെ കണ്ണിലുണ്ണിയെ പോലെ സ്നേഹിച്ച എൻ്റെ അമ്മുമ്മ, അതുപോലെ തന്നെ മുത്തശ്ശി ഒക്കെ എനിക്ക് അത്രയും സ്പെഷ്യലാണ് ആ ഒരു നാടെന്ന് പറയണത്. പിന്നെ ഞങ്ങൾ കുറച്ചായിട്ട് അവിടുന്ന് മാറി വേറെ ടൗണിലേക്ക്, വൈക്കം ടൗണിലേക്ക് വന്നു. എന്നാലും വൈക്കം എന്ന് പറയണത് നമുക്ക് കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു നാട് തന്നെയാണ്. ജൻ ജനിച്ച നാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്പെഷ്യലാണ്. എവിടെയൊക്കെ പോയി നമ്മൾ താമസിക്കേണ്ടി വന്നാൽ പോലും നമ്മുടെ ആ ഒരു മണ്ണ് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സ്പെഷ്യലാണ് അല്ലേ. അപ്പം അങ്ങനെ അഷ്ടമിയുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനും ജനിച്ചു വളർന്ന നാടിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ വൈക്കത്തഷ്ടമി വളരെ പ്രശസ്തമാണ്. വരത്തർക്കുള്ള ഉത്സവം എന്ന് എപ്പോഴും അമ്മ പറയും. ആ നാട്ടിലുള്ളവരെക്കാളും കൂടുതൽ വൈക്കത്തഷ്ടമിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് വരുത്തരാണ്. അഷ്ടമി ദർശനം എന്ന് പറയുന്നത് ഭയങ്കര പ്രശസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഭഗവാനെ ദർശിക്കാൻ ആ സമയത്ത് ഭഗവാനെ ദർശിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഒത്തിരി എന്താ പറയുക, സ്വപ്ന സാഫല്യമായുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അത്രയും നല്ല ഒരു ആ ഭഗവാൻ ആ സമയത്ത് പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ് പറയുന്നത്. പാർവതി സമേതനായി സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന സമയമെന്നാണ് പറയുന്നത്. അപ്പോൾ അഷ്ടമി ദർശനത്തിന് ഒത്തിരി ആളുകൾ വെളുപ്പിനേ തന്നെ പന്ത്രണ്ടാം ഉത്സവത്തിന് അന്ന് വെളുപ്പിനേ തന്നെ ഒരു മൂന്ന് മണി നാല് മണി തൊട്ട് അഷ്ടമി ദർശനം ആരംഭിക്കും. അപ്പോൾ ഒത്തിരി നാട്ടിൽ നിന്ന് ഒത്തിരി ആളുകൾ ഭയങ്കര ക്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊക്കെ അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ അഷ്ടമി വിളക്ക് എന്ന് പറയുന്നതും കൂടിപ്പൂജ, അതൊക്കെ നേരം വെളുപ്പിനെ ഒരു നാല് മണി മൂന്ന് മണി മൂന്നര നാല് മണി വരെയൊക്കെ ഉണ്ടാവും ഉത്സവം. അങ്ങനെയാണ് ഭയങ്കര ആ പ കുറേ ഓർമ്മകളുണ്ട്. പിന്നെ വൈക്കത്തഷ്ടമി എന്ന് പറയുന്ന അതിന് ഐതിഹ്യങ്ങൾ പലതുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഒന്ന് ഉദയനാപുരത്തപ്പൻ അറിയാ എല്ലാവർക്കും അറിയായിരിക്കും. ഉദയനാപുരത്ത് സുബ്രഹ്മണ്യ സ്വാമി എല്ലാവർക്കും അറിയായിരിക്കും. ആ ക്ഷേത്രം ഭയങ്കര പ്രശസ്തമായൊരു ക്ഷേത്രം തന്നെയാണ്. സുബ്രഹ്മണ്യൻ നരകാസുരവധം കഴിഞ്ഞ് എഴുന്നള്ളുമ്പം അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി അച്ഛനും മകളും മക്കളും കൂടെ, അതായത് സഹോദരങ്ങൾ ഭദ്രകാളിയമ്മ, അങ്ങനെ അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ആ ഒരു സന്തോഷത്തിൻ്റെ ഉത്സവമാണെന്ന് പറയും. അതങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. എന്തു തന്നെയാണേലും അതൊരു സന്തോഷത്തിൻ്റെ നാൾ തന്നെയാണ്. പിന്നെ ഭഗവാനെ ആ സമയത്ത് സന്തോഷത്തോടു കൂടി മക്കൾ കൂടപ്പിറപ്പുകളെല്ലാവരും കൂടെ അച്ഛനും കൂടെ കാത്തു നിന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ അവർ ഒരുമിച്ച് അച്ഛനും മക്കളും കൂടെ, ഇപ്പം നമ്മളൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ അച്ഛനും മക്കളും അച്ഛനെ കാണാനും അമ്മയെ കാണാനൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വേറെ എവിടെയാണ് കിട്ടുന്നത് അല്ലേ? പെറ്റമ്മയുടെ അച്ഛൻ്റെയും കൂടെയുള്ളൊരു സന്തോഷമല്ലേ അത്. ഇല്ലാത്തവർക്കാണ് അതിൻ്റെ ആ ഒരു വേദന എന്ന് പറയുന്നത്. അപ്പം നമ്മളാ നമ്മുടെ അച്ഛനെ കാണാൻ പോകുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവുമോ അതുപോലെ തന്നെ അവർ നമ്മളെ കാത്തിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷമല്ലേ. അതുപോലെ അച്ഛന് മക്കളെ മകനെ കാത്തു നിന്ന് മക്കളുടെ കൂടെയുള്ള സന്തോഷം. അത് കഴിഞ്ഞ് രാത്രിയിൽ വിളക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ യാത്ര അയക്കുന്നത്, അതൊക്കെയാണ് അതിൻ്റെ ഐതിഹ്യം എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിലേ തൊട്ട് മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തൊട്ട് ഇങ്ങനെ കേൾക്കുന്ന കുറേ കഥകൾ ഉണ്ട്. ഭഗവാന്റെ ഭഗവാൻ അവിടെ കുറേ കാര്യങ്ങൾ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. അത്രയും പ്രശസ്തമായൊരു അമ്പലമാണ്. നമുക്ക് ഒത്തിരി നല്ല എന്താ പറയുക, ദൈവ വൈക്കത്തപ്പൻ്റെ മണ്ണിൽ ജനിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് കാണുന്നത്. ശരിക്കും ആ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരാൻ തോന്നില്ല. ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു ഇഷ്ടമാണ് ആ നാടിനോട്. ഒരു പക്ഷേ ഞാൻ ആ ജനിച്ച് വളർന്നത് കൊണ്ടായിരിക്കും. നമ്മൾ എവിടെയൊക്കെ എവിടെയൊക്കെ പോയാലും നമ്മുടെ ആ ജനിച്ച നാടെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. ഞാൻ രണ്ട് വർഷമായിട്ടാണ് ഒരു ഗായിക എന്ന നിലയിൽ എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ പോകുമ്പോഴുള്ളൊരു അഭിമാനവും സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എൻ്റെ കൊച്ചു ഗ്രാമത്തിൽ ഞാൻ ജനിച്ച് വളർന്ന് പാട്ട് പാടി പഠിച്ച് വളർന്ന ആ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ചെറിയൊരു ഗായിക പരിവേഷത്തോടു കൂടി ചെന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്കൊരു അഭിമാനം തന്നെയാണ്. ആ നാട്ടുകാർ എനിക്ക് തരുന്ന സപ്പോർട്ടും സ്നേഹവും സ്വന്തം ആ വീട്ടിലെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ എന്നെ സ്നേഹിച്ച് ആ ഞങ്ങളുടെ അഭിമാനമായിട്ട് വളർന്നു വരണം എന്ന് പറയുമ്പോഴും, അതുപോലെ തന്നെ എൻ്റെ അമ്മ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒരു നല്ലൊരു ഡാൻസറാണ്. അമ്മ ഈ പ്രായത്തിലും അമ്മ ഡാൻസ് കളിച്ച് നല്ല രീതിയിൽ ആ എന്താ പറയുക, ആ നാട്ടുകാരുടെ ഒരു കണ്ണിലുണ്ണിയായിട്ട് അങ്ങനെ പോകുമ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. അതിൽ പരം എന്ത് സന്തോഷമല്ലേ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ളത്. അവനവൻ്റെ നാട്ടിലുള്ള ആളുകൾ അംഗീകരിക്കുമ്പോഴാണ് മറ്റുള്ള നാടുകളിലേക്കാളും കൂടുതൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾ അംഗീകരിക്കണ്ട എന്നല്ല കേട്ടോ, അതും നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ജനങ്ങളുടെ അംഗീകാരം തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളെ നമ്മളാ ഒരു ചെറിയ കുട്ടിയായിട്ട് മാറും. കുഞ്ഞിലേ തന്നെ ചെറിയ പാട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ട് ആ അമ്മയുടെ മണ്ണിൽ, മുത്തേടത്തുകാവിലമ്മയുടെ ആ ഒരു മണ്ണിൽ ഓടിക്കളിച്ച് വളർന്നവളാണ് ഞാൻ. അവിടെ പാട്ട് പാടി ആദ്യമായിട്ട് എൻ്റെ അരങ്ങേറ്റം നടത്തുന്നതും എൻ്റെ അമ്മയുടെ മുന്നിലാണ്. അതൊക്കെ നല്ലൊരു ഓർമ്മയായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അമ്പലത്തിൽ പോയപ്പം അവിടെ പോയി നിന്ന് കണ്ണടച്ച് നിന്നപ്പോൾ ശരിക്കും ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞത് എനിക്ക് ചിലപ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. ഒരു വല്ലാത്തൊരു വിഷമമാണ് അവിടെ ചെല്ലുമ്പോൾ. പിന്നെ അച്ഛന് അടക്കിയ മണ്ണാണ് അവിടെ. അതൊക്കെ കുറച്ച് നല്ല ഓർമ്മകളാണ് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ളൊരു. ഏതൊരു മക്കൾക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ളൊരു സന്തോഷം. അത് അത് ആ ഒരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ വേറെ എവിടെ നിന്നും കിട്ടില്ല അല്ലേ. അപ്പം അതൊക്കെ ഒരു എൻ്റെ വൈക്കത്തപ്പൻ്റെ പാട്ടിറങ്ങി ഈ വർഷം എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കുറേ നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ദൈവാധീനം കൊണ്ട് മാത്രം മുന്നോട്ട് വന്നൊരു ആളാണ് ഞാൻ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യത്തിന് എൻ്റെ ജീവിതത്തിൽ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരു ഗായികയായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് യൂട്യൂബറായിട്ട് ഇങ്ങനെ നിൽക്കും എന്നൊന്നും. ഞാൻ വലിയൊരു യൂട്യൂബറായിട്ടല്ല, എന്നാലും എനിക്ക് എൻ്റേതായ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാം, അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ എനിക്ക് പലപ്പോഴും എനിക്ക് സങ്കടം ഉണ്ടാകാറുണ്ട്, അയ്യോ ഞാൻ ഇത്രയൊക്കെ പാട്ട് പാടിയിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്ക് എൻ്റേതായ രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ വരാഹിയമ്മയുടെ വൈക്കത്തപ്പൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ ദൈവത്തിനെ ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണി പറയുമ്പോൾ, കാരണം എനിക്ക് എൻ്റെ ജീവിതം അതാണ്, എനിക്ക് കൊണ്ടുവന്ന് തന്ന സന്തോഷം അതാണ്.
നമ്മൾ ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മൾ നല്ല നല്ല വിശ്വാസങ്ങൾ നമുക്ക്, അന്ധവിശ്വാസങ്ങളല്ല, നല്ല നല്ല വിശ്വാസങ്ങൾ എപ്പോഴും നമ്മളെ നല്ല നേർവഴിക്ക് നയിക്കും. എൻ്റെ മക്കളും അത്യാവശ്യം ദൈവവിശ്വാസികൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ദൈവമേ ദൈവമേ അങ്ങനെയല്ല, നമ്മുടെ പ്രവൃത്തിയും കൂടെ നല്ല രീതിയിലാവണം. ഈശ്വരനെ വിളിക്കണം. ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് അമ്പലത്തിൽ പോയി മാത്രം വിളിക്കാവുന്നതല്ലല്ലോ. നമ്മൾ എവിടെ ഇരുന്നാലും ആ ഭഗവാനെ വിളിച്ചാൽ നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ, നമ്മുടെ പ്രവൃത്തി നല്ലതാണെങ്കിൽ ഉറപ്പായിട്ട് ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് ദൈവം തന്നെ കൊണ്ടുതന്നതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ ദൈവത്തിനെയും വിളിച്ച് വിളിച്ച് ഇങ്ങനെ പറയുന്നത്. ഞാൻ ചെറുപ്പത്തിലേ തന്നെ ഞാൻ എപ്പോഴും ഭയങ്കര കൃഷ്ണഭക്തിയായിരുന്നു കേട്ടോ. പിന്നെ വൈക്കത്തപ്പനെയും കൃഷ്ണനെയാണ് ഏറ്റവും കൂടുതൽ ചെറുപ്പത്തിലേ ഞാൻ ആരാധിച്ചിരുന്നത്. അപ്പം ഞാൻ ചെറുപ്പത്തിലേ പറയും, കൃഷ്ണന് മാല കെട്ടിയൊക്കെ ഇടും, അയ്യോ കൃഷ്ണനെ എന്താ പറയുക ഭർത്താവായിട്ട് കിട്ടിയിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു പൊട്ടത്തരം ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. മിക്ക പെൺകുട്ടികളും കൃഷ്ണൻ്റെ ആരാധകരാണല്ലോ അല്ലേ, കൃഷ്ണനെ കൃഷ്ണഭക്തരാണ്. അപ്പോൾ ചെറുപ്പത്തിലേ എനിക്ക് ഭയങ്കരമായ മാലയൊക്കെ കെട്ടിയിടുമായിരുന്നു. എൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം കൃഷ്ണനോട്. അവിടെ ഒരു ചെറിയൊരു പ്രതിമയുണ്ട് ഞങ്ങൾക്ക്, ജീവൻ തുളുമ്പുന്ന പോലത്തെ ഒരു പ്രതിമയായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. എന്തുണ്ടേലും ഈ ഭഗവാനോട് പറയും കേട്ടോ, ഇങ്ങനെ സംസാരിക്കും. അതൊക്കെ ഒരു ഭയങ്കര എല്ലാം ഓരോ ഇപ്പോൾ കൃഷ്ണൻ്റെ വ്യാഴാഴ്ച കൃഷ്ണന് കെട്ടിയിടുവാണെങ്കിൽ തിങ്കളും ശനിയും വൈക്കത്തപ്പൻ്റെ ഫോട്ടോയിൽ മാല കെട്ടിയിടും. അതുപോലെ വിഘ്നേശ്വരന് ബുധനാഴ്ച, അങ്ങനെയൊക്കെ ഓരോ ദിവസം അങ്ങനെയൊക്കെ ഒരു ജീവിത ഒരു ആയിരുന്നു എൻ്റേത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ നിങ്ങൾക്ക് എത്ര പേര് അങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും അങ്ങനെ. പക്ഷെ എൻ്റെ ഒരു ജീവിതം അങ്ങനെ ആ ഒരു ബേസിൽ വന്ന ഒരാളാണ്. മുത്തശ്ശിയാണേലും അമ്മമ്മയാണേലും ഒക്കെ ഈ കഥകൾ, അമ്മയാണേലും എൻ്റെ അമ്മയാണേലും ഒത്തിരി കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കർണകി ചരിതം പോലുള്ള അങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഉള്ളിൽ അങ്ങനെയുള്ളൊരു ജീവിതമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പം ചെറുപ്പത്തിലേ തന്നെ. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു ദോഷമില്ല. നമ്മൾ മനസ്സിലൊരു എന്താ പറയുക ഒരു നന്മ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ദൈവവിശ്വാസം എപ്പോഴും നല്ലത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക ആൾക്കാർ ഓരോ അതും ഇതുമുള്ള അന്ധവിശ്വാസങ്ങൾ പരത്തുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈശ്വരനെ വിശ്വസിക്കുക, മനസ്സറിഞ്ഞ് വിളിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, ഉറപ്പായിട്ടും നമുക്കതിൻ്റെ നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. അല്ലാണ്ട് നമുക്ക് എന്താ പറയുക വലിയ ആളാ അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നാലും ഒരു എൻ്റേതായ ഞാൻ ഇപ്പോഴും ഞാൻ എനിക്കിപ്പോഴും മനസ്സിൽ ആലോചിക്കുമ്പോൾ ഒട്ടും എനിക്ക് എന്താ പറയുക എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ് എൻ്റെ ഓരോ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാനിപ്പം ഏഴോളം ഭക്തിഗാനങ്ങൾ ഞാൻ ചെയ്തു. ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്താണെന്ന് പോലും അറിയാൻ മേലാത്ത ഞാൻ, എനിക്കത് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് എൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരു പ്രതീക്ഷയില്ലാണ്ട് ജീവിതത്തിൽ ഒന്നും ആയി തീരുമെന്നൊരു പ്രതീക്ഷയില്ലാണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, ചെറുപ്പത്തിലേ തൊട്ട് ഒരു സംഗീത പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അമ്മൂമ്മയൊക്കെ നന്നായിട്ട് പാട്ട് പാടുകയും അതുപോലെ തന്നെ കലകൾക്ക് മൂല്യം കൊടുക്കും. തിരുവാതിര പോലുള്ള കലകൾക്കൊക്കെ ഞാനിതിനു മുമ്പ് യൂട്യൂബിൽ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കലകൾക്ക് പ്രാധാന്യം കൊടുത്ത് ജനിച്ച് വളർന്നൊരു ആളാണ് ഞാൻ. അതുപോലെ തന്നെ എന്താ പറയുക, കുറേ നല്ല നല്ല വിശ്വാസങ്ങൾ അതിൻ്റെയൊക്കെ അതൊക്കെ കെട്ടിപ്പടുത്താണ് എൻ്റെ ലൈഫെന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ ഒരു ജീവിതത്തിൽ ഇങ്ങനെ വളർന്നു വന്നിട്ട് എനിക്കൊന്നും ഞാൻ ഇത്ര ഇത്രത്തോളം സംഗീതത്തെ ഇഷ്ടപ്പെട്ടിട്ടും എനിക്കൊരു വരി പോലും എനിക്ക് പാടാൻ പറ്റാത്ത വന്ന ഒരവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ശ്വാസ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങൾ, എനിക്കൊന്നും പാ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് തീർന്നു എന്നുള്ളൊരു രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. അന്നും എനിക്ക് നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എന്നെ അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ്. അവരൊക്കെ എന്നോട് പറയും, ഇതെല്ലാം ശരിയാവും, നിനക്ക് എല്ലാം പറ്റും, നീ ഒരു നല്ല ഗായികയായിട്ട് അറിയപ്പെടും, നിനക്കതിന് കഴിയും, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ ഒരു ഒരു എന്താ പറയുക സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമായിരുന്നു. അങ്ങനെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വൈക്കത്തപ്പൻ അത് എത്ര പറഞ്ഞാലും എനിക്ക് ആ ആ ഒരു പോസ്റ്റാണ് എനിക്ക് ജീവിതത്തിൽ എന്നെ ആദ്യമായിട്ട് ഞാനൊരു പാട്ട് ചെയ്യാനൊരു കാരണം. പിന്നെ ഞാനൊരു വരാഹി ദേവിയുടെ ഭക്തയാണ്. അതെനിക്ക് അമ്മ അമ്മയുടെ ഒരു ശക്തി എനിക്ക് അതെനിക്ക് പറഞ്ഞറിയിച്ച് നിങ്ങളെയൊന്നും പറഞ്ഞ് ഫലിപ്പിച്ച് എത്രത്തോളം തരണമെന്ന് എനിക്കറിയില്ല. അമ്മയുടെ ഒരു അനുഗ്രഹം എപ്പോഴും ആ ഒരു ശക്തി എൻ്റെ കൂടെയുണ്ട്. ഒരു ഒരു കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ അമ്മയുടെ ഒരു ശക്തി ഞങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ദൈവം ദൈവത്തെ വിശ്വസിച്ച് പോകുന്ന ഒരാളായതുകൊണ്ട് പിന്നെ ഒരാളോടും ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് കമ്പൽ ചെയ്യാൻ, അത് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണല്ലേ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിൽ പല രീതിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടാകും. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അങ്ങനെ ഓരോരോ വിശ്വാസങ്ങൾ അവരവരുടെ വിശ്വാസങ്ങൾ അവരവരെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ നമ്മളാരെയും ഒന്നിനും കമ്പൽ ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മുടെ മനസ്സാ മനസ്സിൽ നിന്നും വരേണ്ട കാര്യമാണ്, അത് എന്ത് കാര്യമാണേലും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ വേറുള്ള കാര്യങ്ങൾ ഒന്നും കൂടുതലായിട്ട് പോകുന്നില്ല.
എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു, ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ എൻ്റെ സംഗീതം മുന്നോട്ട് നല്ല രീതിയിൽ നിങ്ങളെ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ റിയാക്ട് ചെയ്യാൻ തോന്നും. അത് ഞാൻ ഭയങ്കര ഒരു റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല. എന്നാലും ചില കാര്യങ്ങൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നുമല്ലോ. ഒരു ചെറിയൊരു മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു നന്മയെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്യാൻ തോന്നും. ചിലത് ചിലപ്പം അത് നമ്മളാ കാണുന്നതായിരിക്കില്ല സത്യങ്ങൾ, പലതും അതിനകത്ത് വേറെ ഉണ്ടാവുമെന്ന് ചെകഞ്ഞ് നോക്കിയാൽ അതിൻ്റെ പുറകെ ഒന്നും പോകാറില്ല. പെട്ടെന്നുണ്ടാവുന്ന ഒരു പ്രതികരണം ചിലപ്പോൾ അത് ശരിയാവോ തെറ്റാവോ എന്ന് എനിക്കറിയില്ല. നമുക്ക് മനസാക്ഷിക്ക് നിരക്കാത്തൊരു കാര്യം ഞാൻ ചെയ്യാറില്ല. പല വീഡിയോസിലും ഞാൻ അങ്ങനെ മനസാക്ഷിക്ക് നിരക്കാത്തൊരു കാര്യം ചെയ്തിട്ടില്ല, ചെയ്യേയില്ല. എന്നാലും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ പ്രതികരിക്കാൻ തോന്നും. പിന്നെ എനിക്ക് സ്ത്രീകളോട് എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾ പല, ഇപ്പം എന്നെപ്പോലുള്ള സ്ത്രീകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഒത്തിരി ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചിന്തിക്കുക, നമ്മൾക്കുള്ള ദൈവം തന്നേക്കുന്ന ഒരു ജീവിതമാണ് അല്ല. ആ ജീവിതത്തിൽ നമുക്കും ഓരോ മനുഷ്യരിലും ഓരോ കഴിവുകൾ ഈശ്വരൻ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് നമ്മളെ ഭൂമിയിലേക്ക് വിടുന്നത്. ആ കഴിവുകൾ നമ്മൾ തന്നെ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാണ്ട് വേറൊരാൾ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ ആദ്യ പടി എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ ആദ്യം ഒരു കാൽവയ്പ് എടുത്താൽ മാത്രമേ നമ്മൾ ഒരാൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചെയ്യില്ല അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എടുക്കില്ല എന്ന് പറഞ്ഞ് കട്ടായി നിൽക്കുന്ന ഒരാളെ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ റെസ്പോണ്ട് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തന്നെ എന്താണെന്ന് കണ്ടെത്തുക. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും നമ്മൾ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത് അവരെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവർക്കും അവരുടേതായ ഒരു കുടുംബത്തിലൊരു പെൺകുട്ടി ആൺകുട്ടി ഉണ്ടെങ്കിലും രണ്ടുപേർക്കും തുല്യ സ്ഥാനം തന്നെ കൊടുക്കുക. അവരുടെ കഴിവുകളെ തിരിച്ചറിയാൻ, ആ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നാളെ അത് വേറൊരു വീട്ടിലേക്ക് ചെന്ന് കയറേണ്ടതാണ്, അതുകൊണ്ട് അവർക്കൊരിക്കലും വേറൊന്നിനും പ്രാധാന്യം കൊടുക്കണ്ട. എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് ഒരു പേരിനൊരു പഠി പഠിത്തം ഉണ്ടാക്കിയിട്ട് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുക, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കൊള്ളില്ല. അവർക്ക് അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതിനുള്ളൊരു സപ്പോർട്ട് പാരൻസ് കൊടുക്കണം, കൊടുത്തിരിക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ പെറ്റമ്മ ആണ് എൻ്റെ കൂടെ സപ്പോർട്ട്. എനിക്ക് എൻ്റെ അച്ഛനില്ല, അച്ഛൻ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. ഞാനൊരു ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ തന്നെയാണ്. റെക്കോർഡിങ്ങിന് പോകാനും പണ്ട് ചെറുപ്പത്തിലേ തന്നെ പാട്ട് പാടാനൊക്കെ പോകുമ്പം ഒത്തിരി എതിർപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ എതിർപ്പുകളൊക്കെ തരണം ചെയ്ത് പാട്ട് പാടിച്ച് സ്റ്റേജിൽ കച്ചേരി അരങ്ങേറ്റം നടത്തി. അതിനെനിക്ക് എൻ്റെ ടീച്ചറിനോട് ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചറിനോട് ഒത്തിരി കൂടെ നിന്നിട്ടുണ്ട്. സന്ധ്യ എന്നാണ് പേര്. സന്ധ്യ ടീച്ചറിൻ്റെ ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഒത്തിരി എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ അത്ര വലിയതായിട്ട് കച്ചേരിയൊന്നും ചെയ്യാൻ ആ ഒരു ഇതൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ കൂടെ നിന്ന് പഠിപ്പിച്ച് എന്നെ അരങ്ങേറ്റം നടത്താൻ സഹായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ഒത്തിരി എൻ്റെ മനസ്സിൽ ഒത്തിരി എന്താ പറയുക, നന്മ എനിക്ക് പകർന്ന എനിക്ക് നല്ല മനസ്സുകൾ, അവരെയൊക്കെ ഞാനിപ്പം സ്മരിക്കുകയാണ്. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു ഇടപെടലുകളും പ്രാർത്ഥനകളും ഒക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ ചെറുപ്പത്തിലെ പിന്നെ എനിക്കൊരു നല്ല ഓർമ്മ എന്ന് പറയണത്, ചെറിയ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ സ്റ്റാർട്ടിങ് സമയത്താണ് ഒരു ക്യാമ്പസ് പ്രതിഭ എന്ന് പറഞ്ഞിട്ട് ഒരു ദേശാഭിമാനി പത്രത്തിലോ എവിടെയോ ഒരു പത്രത്തിൽ എൻ്റെ ഫോട്ടോയൊക്കെ വന്നു. അതൊക്കെ എനിക്ക് അതെൻ്റെ നാട്ടിലുള്ള ഒരു ചേട്ടൻ തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് എൻ്റെ പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ സന്തോഷങ്ങളെ, ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ തന്നൊരു നാടാണ് ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്. പിന്നെ ദുഃഖങ്ങളും തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛന് നഷ്ടം സംഭവിച്ചത് അവിടെ വെച്ചാണ്. എപ്പോഴും നമ്മൾ സുഖം മാത്രമല്ലല്ലോ, ദുഃഖങ്ങളുണ്ടാവും. ആ ദുഃഖമുള്ള ഓർമ്മകളൊക്കെ ഞാൻ മനഃപൂർവ്വമായിട്ട് അങ്ങനെ അച്ഛനെ മറക്കുന്നില്ല കേട്ടോ. അച്ഛൻ്റെ ഒരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് അത് നഷ്ടം തന്നെയാണ്. അത് എപ്പോഴും എൻ്റെ മനസ്സിലൊരു ദുഃഖമായിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ വിഷമങ്ങളും നമുക്ക് ഒരു ജീവിതമാകുമ്പോൾ കുറേ ദുഃഖങ്ങൾ നമുക്ക് ദൈവം തരും, പരീക്ഷണങ്ങൾ തരും. ആ പരീക്ഷണങ്ങളൊക്കെ കവർ ചെയ്ത് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ടാണ്, ആ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് എനിക്കൊരു പാട്ടുകാരി എന്നുള്ളൊരു ചെറിയ പേരെങ്കിലും എന്നെ പത്ത് പേര് അറിയുന്ന ഒരു രീതിയിലേക്ക് എനിക്ക് വളരാൻ പറ്റിയത്. അത് വലിയ സന്തോഷമാണ്. ആ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകണം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ആളായിട്ട് മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ വലിയ ആളായിട്ട് നിൽക്കണം അങ്ങനെയൊന്നുള്ള ആഗ്രഹങ്ങളില്ല. എൻ്റെ തൊണ്ട കളയാതെ എൻ്റെ ദൈവമേ എനിക്ക് മുന്നോട്ട് പാടി പോകണം എന്നുള്ളൊരു ചെറിയ ആഗ്രഹമേ ഉള്ളൂ. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു ജീവിതത്തിൽ എത്രത്തോളം ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം സംഗീതത്തിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനിടയ്ക്ക് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ലവരായ ആളുകളുടെ ഇടയ്ക്ക് കുറച്ച് കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് ഇതുപോലെ യൂട്യൂബിൽ കുറച്ച് കൊച്ചു കൊച്ചു വീഡിയോസായിട്ടൊക്കെ വരണം. അങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അത്രയ്ക്കേ ഉള്ളൂ എനിക്ക്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. വലിയ ആഗ്രഹത്തിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല, പോവുകയില്ല. ഇതൊക്കെയാണ് ഈ ധന്യ എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ ജീവിതം എന്ന് പറയുന്നതും. പിന്നെ വൈക്കത്തഷ്ടമിയുടെ കുറച്ച് ഓർമ്മകളുമൊക്കെ ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. വൈക്കത്തഷ്ടമി എൻ്റെ മൂത്തെടുത്തവലമ്മ എഴുന്നള്ളിച്ച് പോകുന്നതായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സൊക്കെ ഇതിന ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഓക്കെ, പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെ ബൈ.